ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Community women faculty J B Alinda class നയിച്ചു.
അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ടൊരു സാധനം കിട്ടി, അത് സ്റ്റാറ്റസ് ഇടുന്നു. അതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളവരുടെ സ്റ്റാറ്റസും സ്റ്റോറീസും നമ്മൾ കാണുന്നുമുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞൊരു സോഷ്യലി നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ഒരു ഇമോഷണൽ ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ ലൈഫും മറ്റുള്ളവരുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. മിക്ക കൗമാര പ്രായക്കാരുടെ ഇടയിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ്. എന്താണ്? നമ്മളെ നമ്മുടെ ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ സ്റ്റോറീസും സ്റ്റാറ്റസും കാണുക. അപ്പൊ അവർക്ക് എന്തെങ്കിലും സാധനം പുതുതായിട്ട് വാങ്ങിച്ചു, അല്ലെങ്കിൽ അവരവിടെ പോയി ഇവിടെ പോയി, അപ്പൊ നമ്മളെന്താ, നമ്മൾ പരാതിപ്പെടും, അവർക്കത് കിട്ടി, എനിക്കിത് കിട്ടിയില്ല, അവരെപ്പോഴും ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യാൻ തുടങ്ങും, ഇല്ലേ? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോ. അതൊരു തെറ്റൊന്നുമല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു പ്രായമാണിത്. ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ വളരെ നല്ല കാര്യം. ഇനിയാണെങ്കിലും ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലും കമ്പയർ ചെയ്യുന്ന കേട്ടാൽ നിങ്ങൾ പറയണം. എന്ത് പറയും? നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടുതലും സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്, അല്ലേ? അല്ലാണ്ട് വീട്ടിലെല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവുന്നതാണ് പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്, ആണല്ലോ? അപ്പോ നമ്മളെ നമ്മുടെ ലൈഫും മറ്റുള്ളവരുടെ ലൈഫുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. നമ്മൾ അവരുടെ സന്തോഷമായിട്ടുള്ള എന്താണ് സ്റ്റോറീസും സ്റ്റാറ്റസും ഒക്കെ കണ്ട് നമ്മൾ ആ കാണുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഭയങ്കര വിഷമത്തിൽ ഇരിക്കുകയായിരിക്കും. ആ ഒരു ഇമോഷന്റെ ബേസിലായിരിക്കും നമ്മൾ അത് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കോംപ്ലക്സ്, നമുക്ക് എന്തൊക്കെ കുറവ്, എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അതാ ഇനി child rights.
Teens club coordinator Sreedevi, school headmaster Pushpangadan K, mother P T A chairperson Shyama, teens club president Aparna എന്നിവർ സംസാരിച്ചു. News desk, Adoor news.